പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ആകെ വശം കെടുത്തിയിരിക്കുകയാണ് മാനസയെ. ഇതോടെ മാനസ ഇനി മുന്നിലേക്ക് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് പോകുമ്പോഴാണ് മാനസയെ കാണുന്നതിനായി സുമിത്ര വരുന്നത്. ഇതോടെ നീ തോൽവി സമ്മതിച്ചോ മാനസേ എന്ന് ചോദിക്കുന്നു അവർ. മറ്റ് മാർഗങ്ങളൊന്നും തന്നെ എന്റെ മുന്നിലില്ല. ബലരാമനെ വച്ചുള്ള കളിയും പാളിപ്പോയി. അതുകൊണ്ട് ഇനി മുന്നിലേക്ക് പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് മാനസ, നിനക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. നിനക്കറിയോ, ബലരാമൻ അവന്റെ വീക്ക്നെസ് അവന്റെ പേരൻസാണ്. സുജയെ ഉപയോഗിച്ച് നീ കളിക്കണം. എന്നാൽ മാത്രമേ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് പോകൂ. ധൈര്യമായി മുന്നിലേക്ക് ഇറങ്ങി കളിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവിധ സപ്പോർട്ടും ഞാൻ നൽകാൻ തയ്യാറാണ്. മനസ്സിലായോ? ഇതോടെ അത് ശരിയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് സുജയോട് കാര്യങ്ങൾ തന്ത്രത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ മാനസയുടെ ചതി മനസ്സിലാക്കാത്ത സുജ ബലരാമനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആവശ്യം ഉന്നയിക്കുകയാണ് ഇപ്പോൾ. ബലരാമൻ മാനസയെ വിവാഹം കഴിക്കാൻ തയ്യാറായാൽ മാത്രമേ ഞാൻ കൺമണിയെ മരുമകളായി അംഗീകരിക്കാൻ തയ്യാറാവുകയുള്ളൂ. അപ്രതീക്ഷിതമായ ഈ തീരുമാനം കേട്ട് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. സുജയുടെ ആഗ്രഹം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അത് സാധിച്ചു കൊടുക്കാൻ തയ്യാറായി മുന്നിലേക്ക് ഇതേ തുടർന്ന് എത്തുകയാണ് ഇപ്പോൾ ബലരാമൻ. Do like, share and subscribe.